നമസ്തേ, വേദപുഷ്പത്തിലേക്ക് സ്വാഗതം. നമ്മൾ ശ്രീരുദ്രത്തിലെ 19-ാമത്തെ മന്ത്രത്തിലേക്കാണ്. ഇതിൻ്റെ ഋഷി കുത്സഹ ഋഷി, ഛന്ദസ് വിരാടതിധൃതി, വിരാടതി ധൃതി എന്ന് പറയുന്ന ഛന്ദസ്സാണ്. ദേവതയാണ് രുദ്ര ദേവത, ഷഡ്ജഹ സ്വര. അപ്പോൾ കുത്സ ഋഷി, വിരാടതിധൃതി ഛന്ദഃ, രുദ്രഹ ദേവത, ഷഡ്ജഹ സ്വര. ഇതാണ്. ഇനി നമുക്ക് നേരെ മന്ത്രത്തിലേക്ക് കടക്കാം. മന്ത്രത്തിൽ എന്താണ് പറയുന്നതെന്ന് പഠിക്കാം. ഓം നമോ രോഹിതായ സ്തപതയേ വൃക്ഷാണാം പതയേ നമോ നമോ ഭുവന്തയേ വാരിസ്കൃതായൗഷധീനാം പതയേ നമോ നമോ മന്ത്രിണേ വാണിജായ കക്ഷാണാം പതയേ നമോ നമ ഉച്ചേർഘോഷായാക്രന്ദയത്തെ പത്തീനാം പതയേ നമഃ. ഓം നമോ രോഹിതായ സ്തപതയേ വൃക്ഷാണാം പതയേ നമോ നമോ ഭുവന്തയേ വാരിസ്കൃതായൗഷധീനാം പതയേ നമോ നമോ മന്ത്രിണേ വാണിജായ കക്ഷാണാം പതയേ നമോ നമ ഉച്ചേർഘോഷായാക്രന്ദയത്തെ പത്തീനാം പതയേ നമഃ. ഓം നമോ രോഹിതായ സ്തപതയേ വൃക്ഷാണാം പതയേ നമോ നമോ ഭുവന്തയേ വാരിസ്കൃതായൗഷധീനാം പതയേ നമോ നമോ മന്ത്രിണേ വാണിജായ കക്ഷാണാം പതയേ നമോ നമ ഉച്ചേർഘോഷായാക്രന്ദയത്തെ പത്തീനാം പതയേ നമഃ. രോഹിതായ, വൃക്ഷങ്ങൾ നട്ടു വളർത്തുന്നവൻ, ഇതാണ് രോഹിതായ. രുഹ് ബീജജന്മനി എന്ന ധാതു, അല്ലെങ്കിൽ രുഹ് പ്രാദുർഭാവേ എന്ന ധാതുവിൽ നിന്നാണ് രോഹിത ശബ്ദമുണ്ടായത്. രോഹിതായ, വൃക്ഷങ്ങൾ നട്ടുവളർത്തുന്നവനാണ്. രുഹ് ബീജജന്മനി എന്നോ രുഹ് പ്രാദുർഭാവേ എന്നുള്ള ധാതുക്കളിൽ നിന്നാണ് രോഹിത ശബ്ദമുണ്ടായത്. അതനുസരിച്ച് ബീജസ്യ ജന്മാങ്കുരോൽപത്തികാരായ വൃദ്ധികാരായ ച എന്ന അർത്ഥമാണ് ഇവിടെ സ്വീകരിക്കുന്നത്. ബീജസ്യ ജന്മാങ്കുരോത്പത്തികാരായ വൃദ്ധികാരായ ച എന്നുകൂടി പറയാം. ബീജസ്യ ജന്മാങ്കുരോത്പത്തികാരായ വൃദ്ധികാരായ ച എന്ന അർത്ഥമാണ് സ്വീകരിക്കുന്നത് നമ്മൾ. ഇനി ഇതിൻ്റെ അർത്ഥത്തിലേക്ക് കടക്കാം. സ്തപതയേ, സ്ഥപതയെ വൃക്ഷത്തടി ഉപയോഗിച്ച് ഗൃഹാദികൾ പണിയുന്നവനുമായ ശില്പിക്ക് നമസ്കാരം. വൃക്ഷത്തടി ഉപയോഗിച്ച് സ്ഥപതയെ, സ്ഥപതി, വൃക്ഷത്തടി ഉപയോഗിച്ച് ഗൃഹാദികൾ പണിയുന്ന എന്ന ശില്പിയുടെ പേരാണ് സ്ഥപതി. എന്നവനുമായ ശില്പിക്ക് നമഃ നമസ്കാരം. വൃക്ഷാണാം പതയെ, അങ്ങനെയുള്ള വൃക്ഷങ്ങളുടെ പതിക്ക് നമഃ നമസ്കാരം. ഭുവന്തയെ, കൃഷിഭൂമി ഒരുക്കുന്നവനും, കൃഷിഭൂമി ഒരുക്കുന്ന ഭുവന്തയെ, ഭുവന്തയെ എന്നുള്ള വാക്ക് എന്തുകൊണ്ടെടുത്താണ്? ഭുവം തനോതി ഇതി ഭുവന്തയെ എന്നർത്ഥത്തിലെടുക്കുകയാണ്. കൃഷിഭൂമിയെ ഒരുക്കുന്നവനും ഭുവം തനോതി ഇതി, ഭുവം തനോതി ഇതി ഭുവന്തയെ, കൃഷിഭൂമി ഒരുക്കുന്നവനും.
വാരിവസ്കൃതായ.
സേവിക്കാൻ യോഗ്യമായ അന്നാദികളെ നിർമ്മിക്കുന്നവനും, സേവിക്കാൻ യോഗ്യമായ അന്നാദികളെ നിർമ്മിക്കുന്നവനും നമഃ നമസ്കാരം. ഓഷധീനാം പതയേ, ഓഷധികൾ എന്തൊക്കെയാണ്? നമുക്ക് ഓജസ് തരുന്നത് ഏതൊക്കെയാണ്? നെല്ല് തുടങ്ങിയ ഓഷധികളുടെ അധിപതിക്ക് ഓഷധീനാം പതയേ, നെല്ല് തുടങ്ങിയ ഔഷധികളുടെ അധിപതിക്ക് നമഃ നമസ്കാരം. മന്ത്രിണേ വിചാരശീലനായ, മന്ത്രിണേ വിചാരശീലനായ, വാണിജായ വ്യാപാരിക്ക്, വാണിജായ വ്യാപാരിക്ക് നമഃ നമസ്കാരം, നമഃ നമസ്കാരം. കക്ഷാണാം പതയേ, കക്ഷാണാം പതയേ, തസ്കര വ്യാപാരം, കള്ളവ്യാപാരം തടയാനുള്ള ദ്വാരപാലകർക്ക്, ദ്വാരപാലകർ എന്ന് പറഞ്ഞാൽ എന്താണ്? ഡോർ കീപ്പേഴ്സ്, ദ്വാരപാലകൻ, ദ്വാരം ഡോർ, ഇംഗ്ലീഷിൽ ഡോർ എന്നുള്ളത് ദ്വാരപാലകർക്കും നമസ്കാരം. ഉച്ചൈഹി ഘോഷായ, ഉച്ചൈഹി ഘോഷായ, ഉച്ചത്തിലുള്ള ശബ്ദത്താൽ, ഉച്ചൈഹി ഘോഷായ ഉച്ചത്തിലുള്ള ശബ്ദത്താൽ ആക്രന്ദയതേ പത്തീരാം പതയേ, ആക്രന്ദയതേ പത്തീരാം പതയേ, ആക്രന്ദയതേ പത്തീരാം പതയേ എന്ന് പറഞ്ഞാൽ രാഷ്ട്രശത്രുക്കൾക്ക് നേരെ പാഞ്ഞടുക്കുന്ന വിശേഷ സേനകളുടെ പതിക്ക് ആക്രന്ദയതേ പത്തീരാം പതയേ, രാഷ്ട്രശത്രുക്കൾക്ക് നേരെ പാഞ്ഞടുക്കുന്ന വിശേഷ സേനകളുടെ പതിക്ക് നമഃ നമസ്കാരം. എന്താണ് ഈ പത്തി എന്ന് പറഞ്ഞാൽ? പത്തി എന്ന് പറഞ്ഞാൽ ഒരു രഥം, ഒരു ആന, 3 കുതിര, 5 കാലാൾ, അങ്ങനെയുള്ള വിശേഷ സേനയ്ക്കാണ് പത്തി എന്ന് പറയും. ഒരു രഥവും ഒരാനയും 3 കുതിരകളും 5 കാലാളും അടങ്ങിയതിനെ ആണ് നമ്മൾ പത്തി എന്ന് പറയുന്നത്. വൃക്ഷങ്ങൾ നട്ടു വളർത്തുന്നവനും വൃക്ഷത്തടി ഉപയോഗിച്ച് വീടുകൾ പണിയുന്നവനുമായ ശില്പിക്ക് നമസ്കാരം, സ്ഥപതിക്ക് നമസ്കാരം. അങ്ങനെയുള്ള വൃക്ഷങ്ങളുടെ പതിക്ക് നമസ്കാരം. കൃഷിഭൂമി ഒരുക്കുന്നവനും സേവിക്കാൻ യോഗ്യമായ അന്നാദികളെ നിർമ്മിക്കുന്നവനും നമസ്കാരം. കർഷകനെ നമ്മൾ നമസ്കരിക്കണം. അങ്ങനെയുള്ള ഔഷധികളുടെ പതിക്ക് നമസ്കാരം. വിചാരശീലനായ വ്യാപാരിക്ക് നമസ്കാരം. കള്ളവ്യാപാരം തടയാനുള്ള ദ്വാരപാലകർക്കും നമസ്കാരം. ഉച്ചത്തിലുള്ള ശബ്ദത്താൽ രാഷ്ട്രശത്രുക്കൾക്കു നേരെ പാഞ്ഞെടുക്കുന്ന വിശേഷ സേനകളുടെ പതിക്ക് നമസ്കാരമർപ്പിക്കുന്നു എന്ന് പറയുകയാണ് ഈ മന്ത്രം. എന്താണ് ഈ മന്ത്രം? ഒരിക്കൽ കൂടി ഞാൻ ചൊല്ലാം. ഓം നമോ രോഹിതായ സ്തപതയേ വൃക്ഷാണാം പതയേ നമോ നമോ ഭുവന്തയേ വാരിസ്കൃതായൗഷധീനാം പതയേ നമോ നമോ മന്ത്രിണേ വാണിജായ കക്ഷാണാം പതയേ നമോ നമ ഉച്ചേർഘോഷായാക്രന്തയത്തെ പത്തീനാം പതയേ നമ. രോഹിതായ വൃക്ഷങ്ങൾ നട്ടുവളർത്തുന്നവരും, രുഹ് ബീജജന്മനി എന്ന് ഞാൻ പറഞ്ഞു, രുഹ് പ്രാദുർഭാവേ എന്ന് പറഞ്ഞു. ഈ ധാതുക്കളിൽ നിന്നാണ് ഈ രോഹിതായ ശബ്ദമുണ്ടാകുന്നത്. അതനുസരിച്ച് എങ്ങനെയാണ്? ബീജസ്യ ജന്മാങ്കുരോത്പത്തികാരായ വൃദ്ധികാരായ ച എന്ന അർത്ഥമാണ് നമ്മൾ ഇവിടെ സ്വീകരിച്ചിരിക്കുന്നത്. അങ്ങനെയുള്ള സ്ഥപതിക്ക് വൃക്ഷത്തടി ഉപയോഗിച്ച് വീടുകൾ തുടങ്ങിയ ഉണ്ടാക്കുന്നവനായിട്ടുള്ള ശില്പിക്ക് നമഃ നമസ്കാരം. വൃക്ഷാണാം പതയെ അങ്ങനെയുള്ള വൃക്ഷങ്ങളുടെ പതിക്ക് നമഃ നമസ്കാരം. ഭുവന്തയെ കൃഷിഭൂമി ഒരുക്കുന്നവനും, ഭുവം തനോതീതി ഭുവന്തയെ,
വാരിവസ്കൃതായ.
സേവിക്കാൻ യോഗ്യമായ അന്നാദികളെ നിർമ്മിക്കുന്നവനും നമഃ നമസ്കാരം. ഓഷധീനാമ്പതയെ നെല്ല് തുടങ്ങിയ ഓഷധികളുടെ അധിപതിക്ക് നമഃ നമസ്കാരം. മന്ത്രിണേ വിചാരശീലനായ വാണിജായ വ്യാപാരിക്ക് നമഃ നമസ്കാരം. കക്ഷാണാമ്പതയേ തസ്കര വ്യാപാരം കള്ളവ്യാപാരം തടയാനുള്ള ആ ദ്വാരപാലകന്മാരുണ്ടല്ലോ, ഡോർ കീപ്പേഴ്സ്, അവർക്ക് നമസ്കാരം. ദ്വാര ഡോർ ഇൻ ഇംഗ്ലീഷ്, ദ്വാര സംസ്കൃതം. ഉച്ചൈഹി ഘോഷായ ഉച്ചത്തിലുള്ള ശബ്ദത്താൽ ആക്രന്തയതേ പത്തീനാം പതയേ രാഷ്ട്രശത്രുക്കൾക്ക് നേരെ പാഞ്ഞെടുക്കുന്ന വിശേഷ സേനകളുടെ പതിക്ക് നമസ്കാരം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ 19-ാമത്തെ മന്ത്രം ഇവിടെ അവസാനിക്കുന്നത്. നന്നായി പഠിക്കുക. നിങ്ങൾ ഇത് വേണ്ട പോലെ ആളുകളിലേക്ക് എന്ത് ചെയ്യണം? സബ്സ്ക്രൈബ് ചെയ്യാൻ പറയണം, അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം, അവരോട് പറയണം ലൈക്ക് ചെയ്യാൻ പറയണം. അങ്ങനെ സബ്സ്ക്രിപ്ഷൻ, ലൈക്ക്, ഷെയർ തുടങ്ങിയ പദ്ധതികളൊന്നും മറന്നു പോകരുതേ എന്ന പ്രാർത്ഥനയോടുകൂടി എല്ലാവർക്കും എൻ്റെ ഹൃദയ നമസ്കാരം.